ഹേ ഗായ്സ്, നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉള്ള മാതിരി എനിക്കും ക്യൂരിയോസിറ്റി ഉണ്ട് ഇപ്രാവശ്യത്തെ ലോക്കൽ ഇലക്ഷൻ ബോഡി മത്സരങ്ങളെ കുറിച്ചിട്ട്. പലരും പല വാഗ്ദാനങ്ങളാണ് തരുന്നത്. എനിക്കും ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ നാലാം വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി പി മനോജേട്ടനാണ് ഇന്ന് നമ്മുടെ കൂടെ കൂടെയുള്ളത്.
നമസ്കാരം.
മനോജേട്ടൻ അല്ലല്ല, എടച്ചകാവ് അങ്ങനെയാണല്ലോ എല്ലാവരും വിളിക്കാറ്. അതെന്താ അങ്ങനെ?
അങ്ങനെയാണോ?
അങ്ങനെയാണ്.
അത് ചെറുപ്പം മുതലേ ഞാൻ ഈ പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് ആളുകൾ എന്നെ സമീപിക്കാറുണ്ട്. അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് യുവതലമുറയിലുള്ള ആളുകളെല്ലാം മനോജേട്ടൻ തന്നെ വിളിക്കും. അതിപ്പം പ്രായഭേദമന്യേ വിളിക്കാൻ തുടങ്ങി എന്നാണ് തോന്നുന്നത്.
അതിനിടയിൽ ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാടും നാട്ടുകാരും തമ്മിൽ കുറേ ഓർമ്മിക്കാൻ കുറേ ഇലക്ഷൻ ഓർമ്മകൾ ഉണ്ടാവും. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ നമ്മുടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ?
ഉണ്ടല്ലോ. അത് തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അന്ന് ഞാൻ വളരെ ചെറുപ്പമാണ്. എൺപത്തേഴിലെ തെരഞ്ഞെടുപ്പ്, അതായത് എ സി ഷൺമുഖദാസിന് അപകടം പറ്റിയൊരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ടില്ല. പക്ഷെ അന്ന് വോട്ടില്ലാതെ സജീവമായി പ്രവർത്തിക്കുന്ന എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. പക്ഷെ പിന്നീട് എൺപത്തെട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. എൺപത്തെട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാം ഗുരുസ്ഥാനീയനായ സഖാവ് അബ്ദുള്ള കോയയാണ് അന്ന് സ്ഥാനാർത്ഥി. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ഞാൻ സജീവമായി പ്രവർത്തിക്കുക മാത്രമല്ല, ഞാൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുകയും ചെയ്തു. അത് എന്നെ സംബന്ധിച്ചൊരു വലിയ ആഹ്ലാദം ഉണ്ടാക്കിയതാണ്. ഞാൻ അതിന് ശേഷം ഞങ്ങളെല്ലാം ബൂത്തിലും പോയി ഇതാ മഷി നോക്ക്, ഞാൻ വോട്ട് ചെയ്ത് ഞാൻ വോട്ട് ചെയ്ത് എന്ന് പറഞ്ഞ് ഒരു വലിയ ആഹ്ലാദം പങ്കിടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്ന് ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ഞാൻ വോട്ട് ചെയ്തത്. നമ്മളെ സഖാവ് അബ്ദുള്ള കോയക്കാണ് എൻ്റെ ആദ്യത്തെ വോട്ട്. അത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലുമാണ്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ.
സാധാരണ എലക്ഷൻ സമയത്ത് പലരും പല വാഗ്ദാനങ്ങളായിരിക്കും നമുക്ക് തരാം. അങ്ങനെ പല വാഗ്ദാനം തന്നിട്ട് പിന്നെ എലക്ഷൻ കഴിഞ്ഞാൽ എല്ലാവരും പൊടി തട്ടി പോവും. ഇതിനെ കുറിച്ചിട്ട് മനോജേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാൻ പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പിന് വന്ന ആളല്ല. ഞാൻ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. ഒരുപാട് ജനപ്രതിനിധികളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി അല്ലാതെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനപ്രതിനിധിയെ പോലെ തന്നെ പ്രവർത്തിച്ച ആളാണ് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് ആവശ്യങ്ങളായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അവർക്ക് ഞാൻ എന്നാൽ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇലക്ഷനിൽ മത്സരിച്ച് പിന്നെ എന്നെ കാണാനില്ല എന്ന് ഈ എരഞ്ഞിക്കൽ പ്രദേശത്ത് ആർക്കും പറയാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഞാൻ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും, നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ. അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഞങ്ങളെ പോലത്തെ യുവതലമുറയ്ക്ക് ഈ വികസനം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ദഹിച്ചെന്ന് വരില്ല. കോഴിക്കോട് കോർപ്പറേഷൻ നാലാം വാർഡ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ജയിക്കും, ജയിച്ചാൽ ജയിക്കും എന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയായിരിക്കും മനോജേട്ടൻ ചെയ്യുക?
തീർച്ചയായും ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. ഇപ്പോൾ ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ വികസനം, പെൻഷൻ എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അത്ര തലയിൽ കയറിയെന്ന് വരില്ല. പക്ഷെ അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്. അതിന് അനുയോജ്യമായ രീതിയിലുള്ള ചില പദ്ധതികൾക്ക് എനിക്ക് ചില നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഭാവനകളോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ കനോലി കനാൽ റോഡ്, അത് കുണ്ടൂപ്പറമ്പ് പാലം മുതൽക്ക് എരഞ്ഞിക്കൽ പാലം വരെയുള്ള പ്രദേശം നല്ല പ്രകൃതി മനോഹരമായ ഒരു പ്രദേശമാണ്. അവിടെ കനോലി കനാലിൻ്റെ റോഡ് കനോലി കനാലിലേക്ക് കുറച്ച് എക്സ്റ്റൻഷൻ ചെയ്ത് സ്ലാബ് ഇട്ടുകൊണ്ട് അതിൻ്റെ അകത്ത് ഈ കഫ്റ്റീരിയകളും മറ്റ് ചെറിയ ചെറിയ വാണിജ്യ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് വന്ന് ഏതാണ്ട് കുണ്ടൂപ്പുറം മുതൽ എരഞ്ഞിക്കൽ പാലം വരെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഒരു സംവിധാനമാക്കി ആളുകൾക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഒരു വാണിജ്യ കേന്ദ്രം പോലെ ആക്കി മാറ്റുക. അവിടെ തന്നെ നമുക്ക് ഒരു നല്ല ഫുട്പാത്തൊക്കെ ഉണ്ടാക്കി ഇൻ്റർലോക്ക് വിരിച്ച് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ജോക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ രാവിലെയും വൈകിട്ടൊക്കെ പറ്റുന്ന ഒരു സ്ഥലമായി മാറും. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ഏക്കർ ജലാശയങ്ങളുണ്ട്. ഈ ജലാശയം അവിടെ ഇപ്പോൾ ഒക്കെ സ്വകാര്യ വ്യക്തികളുടേതാണ് അതിൻ്റെ ഓണർഷിപ്പ്. അപ്പോൾ ആ ജലാശയത്തിൻ്റെ ഈ സ്വകാര്യ വ്യക്തികളെ കൂട്ടിയോജിപ്പിച്ചൊരു ട്രസ്റ്റ് രൂപീകരിക്കണം. ആ ട്രസ്റ്റ് രൂപീകരിച്ച് അതും അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഒരു ബോട്ട് യാത്ര ബോട്ട് യാത്ര പോലുള്ള കാര്യങ്ങൾ, കയാക്കിംഗ് സൗകര്യങ്ങൾ, എക്സിബിഷൻ സംവിധാനങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഒരു വലിയ ടൂറിസം കേന്ദ്രമാക്കി നമ്മുടെ ഈ എരഞ്ഞിക്കൽ പ്രദേശത്തെ, പ്രത്യേകിച്ച് പുത്തൂരിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഈ കനോലി കനാൽ റോഡും അതിൻ്റെ പരിസരവും ആ നിലയിലാക്കി മാറ്റുക. അതിലൂടെ എനിക്ക് തോന്നുന്നത് നല്ല ഒരു തൊഴിൽ ലഭ്യമാക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി കഴിയും. അതുമാത്രമല്ല, അവിടെ തൊട്ടടുത്തുള്ള മിനി വ്യവസായ കേന്ദ്രം, ആ മിനി വ്യവസായ കേന്ദ്രത്തിൽ അവിടുത്തെ ലാൻഡ് പാർട്ടീഷൻ ചെയ്ത് ലേ ഔട്ട് ചെയ്ത് നമ്മളെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വീതിച്ചു കൊടുത്താൽ അവിടെ വ്യവസായങ്ങൾ ആരംഭിച്ച് അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഇതെല്ലാം കൂടി ലിങ്ക് ചെയ്ത് ശരിക്കും ഏതാണ്ട് ഒരു ആയിരത്തിൽ പരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സൗ ഒരു സൗകര്യം ഒരുക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അതുമാത്രമല്ല, ന്യൂ ജനറേഷൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. ആ കെ ഫോൺ പദ്ധതിയിൽ ഇൻ്റർനെറ്റ് സൗകര്യം ഇപ്പം ന്യൂ ജനറേഷൻ ആഗ്രഹിക്കുന്നതാണല്ലോ. ആ ഇൻ്റർനെറ്റ് വ്യാപകമായി നമുക്ക് കൊടുക്കാൻ കഴിയും. ഇന്ത്യയിൽ തന്നെ ഒരു സംസ്ഥാന ഗവൺമെൻറ് ആദ്യമായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണത്. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇൻ്റർനെറ്റ് കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ സർക്കാർ സംവിധാനത്തിലും പൊതുമേഖലാ സംവിധാനത്തിലും ഒക്കെയുള്ള ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നെറ്റ് പൂർണ്ണമായും ഈ കെ ഫോൺ സിസ്റ്റത്തിലേക്ക് വരും. സർക്കാരിന് ഒരുപാട് ലാഭമായിട്ട് മാറും. അതുപോലെ തന്നെ നമുക്ക് അല്ലാത്ത ആളുകൾക്ക്, അതായത് ഇരുപത് ലക്ഷം സൗജന്യ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പത്ത് എഴുപത്തഞ്ച് ലക്ഷം കുടുംബങ്ങളുണ്ട്, അവർക്കെല്ലാം സൗജന്യ നിരക്കിൽ കെ ഫോൺ അനുവദിക്കാൻ വേണ്ടി കഴിയും. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ന്യൂ ജനറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് അത് അവരിലേക്ക് എത്തിക്കാൻ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയും. തീർച്ചയായും അത്തരം കാര്യങ്ങളെല്ലാം മുന്തിയ പരിഗണന നൽകി ഞാൻ പ്രവർത്തിക്കും.
എലത്തൂർ ഗ്രാമപഞ്ചായത്ത് ആയ സമയത്തും കോർപ്പറേഷൻ ആയപ്പോഴും അവിടുത്തെ വികസന പ്രവൃത്തികളിലൊക്കെ മനോജേട്ടന്റെ കൈയെഴുത്ത് വന്നിട്ടുണ്ടെന്ന്, ഇതിലെ സത്യാവസ്ഥ എന്താണ്?
അത് ഞാൻ പറയുന്നതല്ല, ജനങ്ങൾ പറയുന്നതാണ്. പക്ഷെ അതിലൊരു ചെറിയ പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പഞ്ചായത്ത് ഭരണസമിതി വന്നത് മുതൽക്ക് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉണ്ണിനായർ ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ പ്രവർത്തനം തുടർന്നു പോകുന്ന സമയത്താണ് തൊണ്ണൂറ്റിയഞ്ചിലെ പുതിയ ആക്ട് അനുസരിച്ചുള്ള പഞ്ചായത്ത് ഭരണസമിതി വന്നു. തൊണ്ണൂറ്റിയാറിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നു. ജനകീയാസൂത്രണ പ്രവർത്തനത്തിൻ്റെ ഡി ആർ പി എന്നുള്ള നിലയിൽ പദ്ധതി പ്രവർത്തനത്തിന് കാര്യമായി നേതൃത്വം കൊടുക്കാൻ അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകരിൽ ഒരാളായി നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ജനകീയാസൂത്രണം ആരംഭിച്ചത് മുതൽക്ക് എലത്തൂർ പഞ്ചായത്ത് അവസാനിച്ചതിന് ശേഷം കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഈ രണ്ട് ടേമിലുള്ള പത്ത് വർഷക്കാലം പദ്ധതി പ്രവർത്തനങ്ങൾ അത് ആരംഭിക്കുന്നതിലും അതിൻ്റെ നിർവഹണം നടത്തുന്ന കാര്യത്തിലും അതിൻ്റെ എല്ലാ തലങ്ങളിലും എൻ്റേതായ പങ്ക് നിർവഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ജനങ്ങളെടുത്ത് പറയുന്നുണ്ടാവാം എന്ന് മാത്രം.
ഏട്ടാ സഖാവേ, അയ്യോ മനോജേട്ടാ, ഇപ്പൊ ഞാനോ തന്നെ വിളിക്കുന്നത്. ഞാനൊരു മണ്ടൻ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ജയിച്ചാ മന്ത്രിയാവോ?
<laughs> മന്ത്രിയൊന്നും ആവൂല, ജയിച്ചാൽ കൗൺസിലറാവും. കൗൺസിലറായാൽ നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. അത് ജനങ്ങളുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് ആ നിലയിലുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന അവശ്യ ജനവിഭാഗങ്ങളുണ്ട്. അവർക്ക് അവരുടെ അപേക്ഷകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതൊക്കെ കൈകാര്യം ചെയ്യുകയും അതിൽ ഒപ്പുവെക്കുകയും അത് ബന്ധപ്പെട്ട സമിതിയിൽ പാസ്സാക്കുകയൊക്കെ ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാനുണ്ട്. പ്രാദേശിക മറ്റ് വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും അതിന് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ മറ്റ് ജനവിഭാഗങ്ങൾക്കെല്ലാം വിവിധങ്ങളായ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി കൗൺസിലറുടെ കത്താവശ്യമായി വരും. ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ്. ഇതൊന്നും പിന്നെ എനിക്കൊരു ഒരു പുതിയ പ്രശ്നം അല്ല. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടി ആ ചെയ്ത് ആ രീതിയിൽ തന്നെ ചെയ്തു വരുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിലും പറയാം. ആ നിലയിൽ നമ്മൾ കൗൺസിലർമാരോടൊപ്പം ജനപ്രതിനിധികളോടൊപ്പം നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗഭാക്കായ ഒരാളെന്നുള്ള നിലയിൽ ഇതൊന്നും എന്നെ സംബന്ധിച്ചൊരു ഒരു പുതിയ കാര്യമല്ലാത്തത് കൊണ്ട് അത്ര വിഷയമല്ല. ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളിൽ ഒരാളായി അവരുടെ മുന്നണിയിൽ നിൽക്കാൻ എനിക്ക് സാധിക്കും. ആ നിലയിലാണ് നമ്മൾ ഈ കാര്യം ചെയ്യുക. അല്ലാതെ മന്ത്രിയാവുക എന്നുള്ളതല്ല, ഇവിടെ നമുക്ക് ജയിച്ചാൽ കൗൺസിലറാകുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും ഉത്തരവാദിത്വവും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, മനോജേട്ടൻ്റെ ജോലി, കുടുംബകാര്യങ്ങൾ ഇതൊക്കെ എന്തൊക്കെയാ ഒന്ന് വിവരിക്കാമോ? ഞാൻ അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കാം.
കുടുംബം എന്ന് പറയുന്നത് ഞാൻ മൊകവൂരിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ, ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും, ഇതാണ് എൻ്റെ കുടുംബം. ഭാര്യ പുതിയങ്ങാടി സർവീസ് സഹകരണ ബാങ്കിൽ ക്ലർക്കായി ജോലി ചെയ്യുകയാണ്. മൂത്ത മകള് പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. രണ്ടാമത്തെ മകള് Saint Michael's girls higher secondary സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പിന്നെ എൻ്റെ ജോലി എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പം ഞാനൊരു പത്തിരുപത്തിനാല് വർഷമായിട്ട് ഒരു ജോലി ചെയ്തു വരികയാണ്, ചെയ്ത് വന്നിരുന്നു. അതിൻ്റെ മുമ്പ് ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. കർഷക തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, കൽപ്പണിക്കാരനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പുഴയിൽ മണലെടുക്കുന്ന മണൽ തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, മരം വെട്ട് തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ പാൽ സൊസൈറ്റിയിൽ മിൽക്ക് ബോയ് ആയി പാല് കൊണ്ടു കൊടുക്കുന്ന ആ ജോലി ചെയ്തിട്ടുണ്ട്. എടക്കാട് പാൽ സൊസൈറ്റി ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ സർവീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. കേബിൾ വയറിങ്ങിൻ്റെ ജോലി ചെയ്തിട്ടുണ്ട്. മരം വെട്ട് തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഹോമിയോ ഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നീടാണ് എലത്തൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാനുൾപ്പെടെയുള്ള ആളുകളുണ്ടാക്കിയ പദ്ധതിയും കൂടിയാണ് അവിടെ ഒരു ജീപ്പ് എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് എല്ലാവരും കൂടി എന്തായാലും മനോജ് അതിൽ പോകണം, കാരണം ഞാൻ പഞ്ചായത്തിൽ തന്നെയാണ്, അപ്പോൾ ഈ ജോലി ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഏറ്റെടുത്തു. കഴിഞ്ഞൊരു പത്തിരുപത്തിനാല് വർഷക്കാലമായി ആ ജോലിയിലായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ ഭാഗമായി ആ ജോലി ഞാൻ ഒഴിവാക്കി. കാരണം ഈ രണ്ടും കൂടി കൊണ്ടുപോകാൻ കഴിയില്ല. രണ്ടും കൂടി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തന സമയത്തും ആടെ ആളില്ലാതെയാവും. അതുകൊണ്ട് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടാടെ ഉണ്ടാവണ്ട എന്നതുകൊണ്ട് ആ ജോലി ഞാൻ ഒഴിവാക്കി. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലാണ്. ഇത് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. ഇതാണ് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യം. കുടുംബ പശ്ചാത്തലവും ഇത്രയേ ഉള്ളൂ. ഇതാണ് പറയാനുള്ളത്.
കോഴിക്കോട് കോർപ്പറേഷൻ നാലാം വാർഡിൽ എന്തുകൊണ്ട് യോഗ്യനായ നാട്ടുകാരനും സ്ഥാനാർത്ഥിയായ നമ്മുടെ മനോജേട്ടൻ ഏട്ടൻ സഖാവ് ജയിച്ചു വരട്ടെ. മുൻ കൗൺസിലർമാർ നടപ്പിലാക്കി കൊണ്ടുവന്ന എല്ലാ വികസനങ്ങളും ഇനിയും തുടർച്ചയായിട്ട് നമ്മുടെ മനോജേട്ടനെ നടപ്പിലാക്കി കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ നാടും നാട്ടുകാരും ഇന്നും നമ്മുടെ ഏട്ടൻ സഖാവിന്റെ കൂടെ ഉണ്ടാവുന്ന വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ വിഷ് ചെയ്യുന്നു. നമസ്കാരം.